இன்னைக்கு துர்காஷ்டமி. உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
கங்கை!
ஏய், என்ன முட்டாள் நினைச்ச நீ?
டேய் கம்மநாட்டி.
ഈ രണ്ട് കഥാപാത്രങ്ങളെയും നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയില്ലെന്നുള്ളത് ഒരു സത്യം തന്നെയാണല്ലേ? നമ്മളെ ചുരുക്കം ചില ആളുകൾക്ക് സംഭവിച്ചേക്കാവുന്ന ഒരു മാനസിക രോഗത്തെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന സിനിമകളാണ് ഇവ രണ്ടും. MultiplePersonalityDisorder. ഇന്ന് മാർച്ച് 5-ാം തീയതിയാണ്. ലോകമെമ്പാടും വേൾഡ് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗത്തെക്കുറിച്ച് പറയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടെയാണ് ഇന്ന്. IHMA സ്പന്ദനം ഹെൽത്ത് ടോക്സിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Prashanth Ghosh, senior consultant, Homeo Medica, Chevarambalam, Kozhikode. MultiplePersonalityDisorder അഥവാ DissociativeIdentityDisorder എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് രണ്ടിൽ കൂടുതൽ വ്യക്തിത്വങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു വ്യക്തി സ്വയം അറിയാതെ വേറൊരു വ്യക്തിയായിട്ട് ബിഹേവ് ചെയ്യുന്നു. അപ്പോൾ ആ വ്യക്തിയായിട്ട് ബിഹേവ് ചെയ്യുന്ന സമയത്ത് അവരെന്തൊക്കെയാണ് ചെയ്തതെന്നോ എന്തൊക്കെയാണ് പറഞ്ഞതെന്നോ ഒന്നും അവർക്ക് ഓർത്തെടുക്കാൻ കഴിയാതെ വരുന്നു. ചിലപ്പോൾ വളരെ ചെറിയ ഒരു കുഞ്ഞിനെ പോലെ അവർ പെരുമാറുന്നു, അല്ലെങ്കിൽ പ്രായം ചെന്ന ഒരാളായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ വേറെ ഒരു ആളായിട്ട് ഇപ്പോൾ ഈ സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ ഏതോ കാലത്ത് ജീവിച്ചു പോയ ഒരു ആളുടെ വ്യക്തിത്വത്തിലേക്ക് പോകുന്നു. അപ്പോൾ പല രീതിക്കും ഈ ഒരു രോഗം നമ്മളിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു രോഗം എങ്ങനെയാണ് നമുക്ക് പിടിപെടുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും നമുക്കുണ്ടാകുന്ന മാനസിക ആഘാതങ്ങളാണ്, മെൻ്റൽ ട്രോമകളാണ്. ആ മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിലുണ്ടാവുന്ന, അതായത് ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറയുന്ന ചെറുപ്പത്തിലുണ്ടാവുന്ന മാനസിക ആഘാതങ്ങളാണ് കൂടുതലായിട്ടും ഈ രോഗം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. കുട്ടിക്കാലത്തുണ്ടാവുന്ന മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ അവരുടെ മനസ്സിലും മുറിവേൽക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഉണ്ടാകുന്ന വേറൊരു പ്രശ്നമാണ് പരിഗണന ലഭിക്കാതിരിക്കുക എന്നുള്ളത്. മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ അവർ അറിയിക്കുന്ന മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ അവർക്കൊരു പരിഗണന ഉണ്ടാകാതിരിക്കുക, സ്നേഹം കിട്ടാതെ വരുമ്പോഴും അതൊരു മെൻ്റൽ ട്രോമയായിട്ട് അവരുടെ മനസ്സിൽ ഉണ്ടാവുകയും അത് ഇങ്ങനെയുള്ള രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു Manichithrathazh എന്ന് പറയുന്ന സിനിമയിൽ വ്യക്തമായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഗംഗ എന്ന് പറയുന്ന ക്യാരക്ടറിന് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ വരുന്നു. അവരൊരുപാട് കൊതിക്കുന്ന ആ ഒരു സ്നേഹം അവർക്ക് കിട്ടാതെ വരുന്ന അതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു രോഗാവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രോഗം വളരെ റെയർ ആണെന്നുള്ളതും ഈ തിലകൻ ചേട്ടൻ പറയുന്നുണ്ട്. ഞാൻ പല സൈക്കോസിൻ്റെ പല ഘട്ടങ്ങളും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭയാനകമായ ഒരു വേർഷൻ ആദ്യമായിട്ട് കാണുകയാണെന്നുള്ളത്. സോ ഈ ഒരു രോഗം ഇപ്പം ഇങ്ങനെ മെൻ്റൽ ട്രോമ അനുഭവിച്ച എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല, പക്ഷെ വളരെ റെയറായിട്ട് വരുന്ന ഒരു രോഗമാണ് എന്നത് കൂടെ നമുക്ക് ഈ ഒരു സിനിമയിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതും സത്യം, അതിൻ്റെ യാഥാർത്ഥ്യം അത് തന്നെയാണ്. എല്ലാവർക്കും വരാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു ശതമാനം, ലോകത്തെമ്പാടും 1% ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു രോഗം വരാനുള്ള സാധ്യത ഉള്ളതെന്നുള്ളതാണ്.
നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു സ്ട്രെസ് ഹോർമോൺ ഉണ്ടാവുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലേ. സോ ഇങ്ങനെ അമിതമായിട്ടുണ്ടാവുന്ന ഈ ഒരു കോർട്ടിസോൾ നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വികാരങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മകളെയൊക്കെ നിയന്ത്രിക്കുന്ന നമ്മളെ തലച്ചോറിലെ അമിഗ്ഡാലയ്ക്കും അതുപോലെ തന്നെ ഹിപ്പോകാമ്പസിനും ഒക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് നമ്മളെങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സോ ഈ രോഗത്തിന്റെ ചികിത്സ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് കൂടുതലായിട്ടുള്ള ആത്മഹത്യ പ്രവണതയൊക്കെ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും അക്രമസക്തമായിട്ട് കാണപ്പെടാറൊക്കെയുണ്ട്. സോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് തന്നെ നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതല്ല, നമുക്ക് ചെറിയ രീതിയിലുള്ള ആളുകളൊക്കെ പ്രശ്നങ്ങളൊക്കെ തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള മെന്റൽ ട്രോമ ഒക്കെ അനുഭവിച്ച ആളുകൾക്ക് നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങും അല്ലെങ്കിൽ ആ ഒരു ട്രോമ എങ്ങനെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷമം അവരിൽ നിന്ന് എങ്ങനെ അവർക്ക് ഓവർകം ചെയ്യാം അല്ലെങ്കിൽ തരണം ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിലൊക്കെ അവർക്ക് ഒരുപാട് അത് ഒരു ഉപകാരമായി മാറുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് സമ്പർക്കമുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ അറിയുന്ന ആളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവർക്കൊരു പരിഗണന കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ അവരെ കളിയാക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവരെ വീണ്ടും അവഗണിക്കുന്നതിന് പകരം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെയറിങ് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. സോ ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് അവരെ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ എങ്ങനെയാണ് ഇതിന്റെ ചികിത്സ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കുട്ടിക്കാലത്തുണ്ടാവുന്ന മെന്റൽ ട്രോമയോ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന മാനസിക ആഘാതങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മളെ മനസ്സിനെയോ അല്ലെങ്കിൽ ജീവിതത്തെയൊക്കെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മരുന്നുകൾ കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പഴയ സപ്രഷൻസും അല്ലെങ്കിൽ എമോഷൻസൊക്കെ അവരുടെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതിനുള്ള പ്രത്യേക മരുന്നുകളൊക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതിന്റെ സിംറ്റംസിനൊക്കെ നമുക്ക് മരുന്നുകൾ കൊടുത്ത് അവരെ ഒരു വിധത്തിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്.